രുദ്രാക്ഷം. രചന വർണ്ണങ്ങൾ ആമി. അവതരണം മിത്രവിന്ദ. എത്ര നേരായിട്ട് വിളിക്കുന്നതാ ഈ ഇന്ദ്രേട്ടൻ, ഇത് എവിടെ അച്ചമ്മേ? കിച്ചു ഫോണിൽ കുത്തിക്കൊണ്ട് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പോലീസ് സ്റ്റേഷനിലായോണ്ടാവും, കുറച്ചുകൂടെ നോക്കാം മോളെ. എന്നാലും ഇതെത്ര നേരായി, ഇങ്ങനുണ്ടോ ഒരു പോക്ക്? എട്ട് മണിയാവുമ്പോൾ സ്റ്റെല്ലെ കാണിക്കാന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അപ്പോഴേക്കും ഏട്ടൻ വരുവോ ആവോ? വരും മോളെ, അപ്പോഴേക്കും എന്തായാലും അവൻ വരും. ഏട്ടന് ക്ഷീണമുള്ളതല്ലേ അച്ചമ്മേ, അതാണ് എൻ്റെ പേടി. എനിക്കും പേടിയുണ്ട്, പക്ഷേ ഇപ്പോൾ വേറൊരു നിവൃത്തിയില്ലല്ലോ. ഇരുവരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇന്ദ്രൻ അകത്തേക്ക് കയറി വന്നു. ഏട്ടാ, എത്ര നേരായി വിളിക്കാൻ തുടങ്ങിയിട്ട്, ഫോൺ എന്തിനാ ഓഫ് ചെയ്തു വെച്ചേ? കിച്ചു അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. സ്റ്റേഷനിൽ കയറിയപ്പോൾ ഓഫ് ചെയ്തതാണ്, പിന്നെ കാര്യം വിട്ടുപോയി. വരാനുള്ള തിടുക്കത്തിലായിരുന്നു. അച്ചമ്മയുടെ അരികിലായി ബെഡിലേക്ക് കയറിയിരുന്നു കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. എട്ട് മണിയാകുമ്പോൾ സ്റ്റെല്ലമോളെ കാണിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരാൾക്ക് കയറി കാണാൻ പറ്റും. മോൻ ചെന്ന് കണ്ട് കുട്ടിയോട് എന്തെങ്കിലും സംസാരിക്ക്. വേറെന്തെങ്കിലും ഡോക്ടർ പറഞ്ഞോ? ഇല്ല മോനെ. ആ, ഇപ്പം സമയം ഏഴ് കഴിഞ്ഞല്ലേ അച്ചമ്മേ? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്താലോ, അച്ചമ്മയും കിച്ചും കൂടി വീട്ടിലേക്ക് പൊയ്ക്കോളൂ. ഇവിടെ ഇപ്പോൾ ഒരാളുടെ ആവശ്യമല്ലേ ഉള്ളൂ. അതൊന്നും വേണ്ടേട്ടാ, ഇന്ന് ഞാനും അച്ചമ്മയും ഇവിടെ നിന്നോളാം. നാളെ ഉച്ചയോടുകൂടി സ്റ്റെല്ലെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അതിനുശേഷം ഞങ്ങൾ പോയിക്കോളാം. ലളിത ചേച്ചി തനിച്ചല്ലേ ഉള്ളൂ. ഇല്ല മോനെ, അവളുടെ മൂത്ത മോള് വന്ന് കൂട്ടുകിടക്കാന്ന് പറഞ്ഞു. ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, സാരില്ല. അവർ രണ്ടാളും കൂടി പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പെട്ടെന്ന് എതിരായി ഒന്നും പറഞ്ഞില്ല. ഭക്ഷണമൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് കിച്ചു ക്യാൻറ്റീനിലേക്ക് പോകാനിറങ്ങി. ഇന്ദ്രൻ ഫോൺ എടുത്ത് ഓൺ ചെയ്ത് അജ്മലിൻ്റെ കരണം പൊട്ടുന്ന ചീത്തയും തെറിയുമൊക്കെ വോയിസ് മെസ്സേജായിട്ട് വന്ന് കിടപ്പുണ്ട്. സ്റ്റെല്ലയ്ക്ക് ഈ ഗതി വരാനുള്ള കാരണക്കാരൻ ആ ചെറ്റിയല്ലടാ, ഒന്നും അറിയാത്ത, ഒരു തെറ്റും ചെയ്യാത്ത പാവം എൻ്റെ പെണ്ണ്. അമ്മയും അമ്മാവനും പറയുന്ന വാക്ക് കേട്ടും കൊണ്ട് ഇനി ഒരുത്തനും കൊട്ടേഷൻ പണിക്ക് പോകരുത്. ഇതവനും അവൻ്റെ കൂട്ടുകാർക്കുമുള്ള പാഠമാണ്. മറുപടി ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത ശേഷം ഇന്ദ്രനത് ക്ലിയർ ചെയ്ത് ഫോൺ മേശമേൽ വെച്ചു. ആരെങ്കിലും ശത്രുക്കൾ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണോ മോനെ? അച്ചമ്മ തൻ്റെ ഉള്ളിലുള്ള സംശയം അവൻ്റെ മുന്നിൽ തുറന്നു കാട്ടി. ഏയ്, അങ്ങനെ ആരും അല്ല അച്ചമ്മേ, ഇതേതോ ഒരു തമിഴനായിരുന്നു. അവൻ ഉറങ്ങിപ്പോയതാ, പോലീസ് അന്വേഷിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഓർക്കാൻ പോലും വയ്യ. അവരുടെ മിഴികൾ പിന്നെയും നിറഞ്ഞു.
സാരമില്ല അച്ചമ്മേ, ആരെങ്കിലും ഇനി എൻ്റെ സ്റ്റെല്ലയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അവർക്കുള്ള ശിക്ഷ ഈശ്വരൻ കൊടുത്തിരിക്കും. അവരെ ചേർത്ത് പിടിച്ച് ആ കവിളിലൊരു മുത്തം കൊടുത്ത ശേഷം ഇന്ദ്രൻ പതിയെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. എൻ്റെ സ്റ്റെല്ല കൊച്ചിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന ദിവസമാണിന്ന്. അവൾക്ക് എന്തെങ്കിലും സർപ്രൈസൊക്കെ കൊടുക്കാന്ന് കരുതിയിരുന്നതാ. പക്ഷെ ഒന്നും നടന്നില്ലല്ലോടി പെണ്ണെ. ഒരു നെടുവീർപ്പോട് കൂടി ഇന്ദ്രൻ ഐസുവിൻ്റെ വാതിൽക്കലിരുന്നു. ക്യാൻറ്റീനിലേക്ക് ഫുഡ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കിച്ചു. അവിടെ ചെന്നപ്പോൾ വല്ലാത്ത തിരക്ക്. ഓർഡർ കൊടുത്ത ശേഷം കുറച്ച് മാറി നിന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ അവളെ ഫോൺ വിളിച്ചു. സ്റ്റെല്ലെ കയറി കാണാനുള്ള ടൈമായി എന്ന് പറഞ്ഞു. ഫുഡ് കിട്ടാൻ ലേറ്റാകുമെന്ന് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ നാളെ കാലത്തെങ്ങാനും ഡോക്ടറോട് ചോദിച്ചിട്ട് കയറാമെന്ന് ഇന്ദ്രൻ അവളോട് പറഞ്ഞു. ഇന്ദ്രനാണോ? വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന അവനെ നോക്കി ഒരു സിസ്റ്റർ ചോദിച്ചു. അതെ സിസ്റ്റർ, സ്റ്റെല്ല എവിടെയാണ് കിടക്കുന്നത്? വരൂ, ഓർത്തോടെ സർജിക്കൽ I C U ദേ ആ ഭാഗത്താണ്. സിസ്റ്റർ കാണിച്ചു കൊടുത്തടത്തേക്ക് ഇന്ദ്രൻ തിടുക്കത്തിൽ നടന്നു ചെന്നു. ആ, ഇന്ദ്രനാണല്ലേ? ബോധം വന്നപ്പോൾ മുതൽ ആളെ തിരക്കുന്നുണ്ട് കേട്ടോ, വരൂ. ഐ സിയുവിൻ്റെ ഉള്ളിൽ മറ്റൊരു സിസ്റ്ററാണ് ഇന്ദ്രനെ വന്ന് അകത്തേക്ക് കയറ്റിക്കൊണ്ടു പോയത്. സ്റ്റെല്ല അപ്പോഴും ചെറിയ മയക്കത്തിലായിരുന്നു. സ്റ്റെല്ല, ദേ ആരാണെന്ന് നോക്കി. സ്റ്റെല്ല, സിസ്റ്റർ അടുത്തിയെന്ന് വിളിച്ചതും അവൾ പതിയെ മിഴികൾ ചിമ്മി തുറന്നു. ഇന്ദ്രേട്ടാ. അവനെ കണ്ടതും പാവത്തിന് സങ്കടം വന്നു. അടിമുടി തന്നെ നോക്കുകയാണവള്. നെറ്റിയിൽ എന്തു പറ്റിയതാ? വേദനയുണ്ടോ? അവനെ നോക്കി പതിയെ ചോദിച്ചു. ചെറുതായൊന്ന് മുറിഞ്ഞു, വേറെ കുഴപ്പമില്ലടാ. അവനൊരു കസേര എടുത്തിട്ട് അവളുടെ അരികിലായിരുന്നു. വലത് കൈ മുഴുവൻ പ്ലാസ്റ്ററാണ്, ഇടത് കൈയിൽ ചെറിയ രീതിയിലും. എന്നാലും ഇത് വലിയ കുഴപ്പമില്ല, സിസ്റ്റർ പറഞ്ഞപ്പോൾ അവൻ തലകുലുക്കി. സ്റ്റെല്ലയുടെ കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി. വേദനയാണോടാ? അവൻ ചോദിച്ചതും അല്ലെന്നവൾ തലകുലുക്കി. പിന്നെ എന്തിനാ കരയുന്നേ? ഇന്ദ്രേട്ടൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ? വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ കാണുന്തോറും അവന് സങ്കടം വന്നു. എനിക്കൊന്നും പറ്റിയില്ലല്ലോ. സാരമില്ലടാ, എൻ്റെ സ്റ്റെല്ലക്കൊച്ചിനല്ലേ അതിലും കൂടെ കിട്ടിയത്. അവൻ അവളുടെ ഇടത് കൈത്തണ്ടയിൽ പതിയെ വിരലോടിച്ചു. വിഷമിക്കണ്ട കേട്ടോ, ഇന്നൊരു ദിവസം ഇവിടെ കിടന്നാൽ മതി, നാളെ റൂമിലേക്ക് മാറ്റും. അച്ചമ്മയും കിച്ചും ഒക്കെ വെളിയിലുണ്ട്. ഉം, വേദനയുണ്ടോടാ? ഉണ്ടായിരുന്നു, ടാബ്ലറ്റ് തന്നപ്പോൾ കുറഞ്ഞു. സാരില്ലെന്നേ, മാറിക്കോളും, അവൻ പറഞ്ഞതും സ്റ്റെല്ല ഒന്ന് പുഞ്ചിരിച്ചു. സർ, ഒരുപാട് ടൈം ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങളെ ഡോക്ടർ വഴക്ക് പറയും, സിസ്റ്റർ പറഞ്ഞതും ഇന്ദ്രൻ എഴുന്നേറ്റു. എന്നിട്ട് സ്റ്റെല്ലയുടെ അടുത്തേക്ക് വന്ന് മുഖം കുനിച്ചു.
വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തുണ്ട് കേട്ടോ. എനിക്ക് ജീവനുള്ളിടത്തോളം നിനക്കൊരു പോറൽ പോലും ഏൽപ്പിക്കരുതെന്ന് കരുതിയതാണ്. പക്ഷെ അത് പാലിക്കാൻ പറ്റിയില്ല. ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല, വാക്ക്. അവൻ പറഞ്ഞതും സ്റ്റെല്ല കരഞ്ഞു. ആ മിഴികൾ അവൻ തൻ്റെ വലം കൈ കൊണ്ട് തുടച്ചു മാറ്റി. പിന്നെ എൻ്റെ കൊച്ചിൻ്റെ പിറന്നാള് ഇവിടെ ഹോസ്പിറ്റലിലായിപ്പോയി. സാരമില്ല, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ആഘോഷിക്കാട്ടോ. അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്ത ശേഷം ആ കവിളിലൊന്ന് കൊട്ടിയിട്ട് ഇന്ദ്രൻ പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സങ്കടം വന്നിട്ട് അവന് കണ്ണുകളൊക്കെ നിറഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത പാവം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഓർക്കും തോറും അവന് നെഞ്ച് നീറിപ്പിടഞ്ഞു. ഒപ്പം അമ്മയോടും അമ്മാവനോടുമുള്ള പക അവൻ്റെ ഉള്ളിൽ ആളി പടർന്നു. സ്റ്റെല്ലയുടെ നെറുകയിലൊരു മുത്തം കൊടുത്ത് ശേഷം ആ കവിളിൽ ഒന്ന് കൊട്ടിയിട്ട് ഇന്ദ്രൻ പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സങ്കടം വന്നിട്ട് അവന് കണ്ണുകളൊക്കെ നിറഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത പാവം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അവൻ്റെ നെഞ്ച് നീറിപ്പിടഞ്ഞു. അച്ചമ്മയാണെങ്കിൽ വാതിക്കൽ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു ഇന്ദ്രൻ്റെ വരവും കാത്ത്. ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് മോനെ, സംസാരിച്ചോ? ഇന്ദ്രൻ കയറി വന്നതും അച്ചമ്മ ചോദിച്ചു. ഉം, സംസാരിച്ചു. വേദനയുണ്ട്. പിന്നെ അവർ മെഡിസിനൊക്കെ കൊടുത്ത് കിടത്തി. വേറെ കുഴപ്പമില്ലെങ്കിൽ നാളെ റൂമിലേക്ക് മാറ്റും. എൻ്റെ കൃഷ്ണ, എൻ്റെ കുഞ്ഞിനെ ഒരുപാട് വേദനിപ്പിക്കരുത്. പാവം, അതിന് സഹിക്കാൻ പോലുള്ള ആരോഗ്യമില്ല. കിച്ചു വന്നില്ലേ അച്ചമ്മേ? പെട്ടെന്ന് ഇന്ദ്രൻ ചോദിച്ചു. വന്നു മോനെ. അപ്പോഴാണ് മിനറൽ വാട്ടർ മേടിച്ചില്ലല്ലോ എന്നോർത്തത്. വീണ്ടും പോയിട്ടുണ്ട്, ഇപ്പൊ വരും. രണ്ടാളും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ കിച്ചു അവിടേക്ക് കയറി വന്നു. ഏട്ടാ, സ്റ്റെല്ലയ്ക്ക് എങ്ങനെയുണ്ട്? വയ്യടാ, നല്ല ക്ഷീണമാണ്. പിന്നെ എല്ലാം ഉള്ളിലൊതുക്കി കിടക്കുവാ. പാവത്തിന് വേറെ നിവൃത്തിയില്ലാലോ. അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ ഇടറി. സാരമില്ല ഏട്ടാ, സങ്കടപ്പെടു ഒന്നും വേണ്ട. പെട്ടെന്ന് തന്നെ സ്റ്റെല്ല റിക്കവറാകും, കണ്ടോ? അവൾ ശുഭവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ അരികിൽ വന്നിരുന്നു. എന്നാൽ ഇന്ദ്രൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. സങ്കടത്തോടെയുള്ള അവളുടെ ആ നോട്ടം അതായിരുന്നു ഇന്ദ്രൻ്റെ ഉള്ളിൽ അപ്പോഴും. അത്രമേൽ വയ്യെങ്കിലും ഇന്ദ്രേട്ടൻ എങ്ങനെയുണ്ട്, എന്തെങ്കിലും കുഴപ്പം പറ്റുമോ എന്നുള്ള അവളുടെ ആകുലത അത് ഓർക്കും തോറും അവൻ്റെ ഉള്ളം പൊള്ളിപ്പിടഞ്ഞു. ഭക്ഷണം കഴിക്കാമെന്ന് കിച്ചു ഒരുപാട് നിർബന്ധിച്ചെങ്കിലും ഇന്ദ്രൻ അത് കൂട്ടാക്കിയില്ല. ഒടുവിൽ അച്ചമ്മയും കിച്ചുവും അവൻ കഴിച്ചാലേ എന്തെങ്കിലും കഴിക്കുമെന്ന് വാശി പിടിച്ചപ്പോൾ ഒടുവിൽ ഇന്ദ്രൻ ഒരു ചപ്പാത്തി എടുത്ത് കഴിച്ചെന്ന് വരുത്തി. അന്ന് രാത്രിയിൽ അവൻ ഉറക്കം വന്നതേയില്ല. വെറുതെ തിരിഞ്ഞു മറിഞ്ഞു കിടന്നു.
നാളെ സ്റ്റെല്ല തൻ്റെ അരികിലെത്തിയാൽ മാത്രം അവന് സമാധാനം ആകുള്ളായിരുന്നു. പുലരാറായപ്പോഴാണ് ഇന്ദ്രൻ ഒന്നുറങ്ങിയത്. ഡോക്ടർ വന്നപ്പോൾ ഒ പി ചെന്ന് അവൻ സ്റ്റെല്ലയുടെ കാര്യം സംസാരിച്ചു. താൻ എത്തിയതേ ഉള്ളൂവെന്നും ഐ സിയുലേക്ക് പോവാണ്, ടെൻഷനൊന്നും വേണ്ട, സ്റ്റെല്ല ഓക്കെയാണെന്നും അയാൾ പറഞ്ഞു. പിന്നീട് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. കിച്ചു അമ്മയുമൊക്കെ സ്റ്റെല്ലയെ കൊണ്ടുവരുന്നത് കാത്ത് റൂമിലിരിക്കുകയാണ്. ഡോക്ടർ എന്തു പറഞ്ഞേട്ടാ? എപ്പോഴാ കൊണ്ടുവരുന്നേ? റൗണ്ട്സിന് പോയില്ലെന്ന്, എന്നെ വിളിക്കും, അപ്പൊ ചെന്നാ മതി പറഞ്ഞുകൊണ്ട് അവൻ വന്ന് ബെഡിൽ കയറിയിരുന്നു. എന്നാലും നമ്മളിത് ചെയ്തത് ഇന്ദ്രൻ കണ്ടുപിടിച്ചല്ലോ ഏട്ടാ. ഞാൻ ഒരിക്കൽ പോലും അവൻ്റെ വരവ് പ്രതീക്ഷിച്ചതല്ല. ഒക്കെക്കും കാരണം ആ ഡ്രൈവറാണ്. അവന് രക്ഷപ്പെടാനും കഴിഞ്ഞില്ലല്ലോ. ശരിക്കും ഇന്ദ്രൻ അയാൾക്കിട്ട് കൊടുത്തെന്നാ കേട്ടത്. മഹാലക്ഷ്മി സഹോദരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അകത്തെ മുറിയിൽ. ഉണ്ണിമായ അരികിലുണ്ട്. ഇന്ദ്രേട്ടനൊന്നും പറ്റാഞ്ഞ ഭാഗ്യം. അച്ഛൻ്റെ അപ്പച്ചയുടെയും കുരുട്ടുബുദ്ധിയിൽ ഏട്ടന് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ കാണായിരുന്നു. ഈശ്വരൻ കാത്തതുകൊണ്ടാണ്. ആ ലളിത പറഞ്ഞത് ഡ്രൈവറുമായിട്ട് ആ പെണ്ണ് പോയിന്നല്ലേ മോളെ? അത് വെച്ചാ നമ്മളെല്ലാം സെറ്റ് ചെയ്തത്. ഇന്ദ്രൻ്റെ ഒപ്പമാണെന്നുള്ളത് നമ്മളുണ്ടോ അറിയുന്നു? ലളിത, ആ സ്ത്രീയെ ദയവ് ചെയ്ത് വിശ്വസിക്കില്ലേ അപ്പേ? ചുമ്മാ വായി തോന്നുന്നത് വിളിച്ചു കൂവുക. നിർത്തി, എല്ലാം നിർത്തി. ഇനി യാതൊരു കാരണവശാലും അവളെ വിളിക്കുക പോലും ചെയ്യില്ല. മഹാലക്ഷ്മി ആണയിട്ട് പറഞ്ഞപ്പോ ദേവനും അത് ശരിവെച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇന്ദ്രനെ വന്ന് ഒരു സിസ്റ്റർ വിളിച്ചുകൊണ്ടുപോയി. ഡോക്ടർ വന്നുവെന്നും സ്റ്റെല്ലയെ കയറി കാണാൻ പറ്റുമെന്നുമൊക്കെ സിസ്റ്റർ അവനെ അറിയിച്ചു. അവൻ ചെന്നപ്പോൾ ഡോക്ടർ സ്റ്റെല്ലയെ പരിശോധിക്കുകയാണ്. വേദനയുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇവർ മെഡിസിനൊക്കെ തരും കേട്ടോ, ഡോക്ടർ പറഞ്ഞതും അവൾ പതിയെ തലകുലുക്കി. ആ ഇന്ദ്രൻ, സ്റ്റെല്ലയ്ക്ക് ബി പി ഇടയ്ക്ക് ഡൗൺ ആകുന്നുണ്ട്. അത് പേടിക്കാനൊന്നുമില്ല, ഓക്കെ ആയിക്കോളും. ഇവിടെ ആയതുകൊണ്ടാണ്. റൂമിൽ ചെന്ന് തന്നോടൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ ആൾ ഉഷാറാവും. അവനെ കണ്ടതും ഡോക്ടർ പറഞ്ഞു, ഓക്കെ ഡോക്ടർ, പിന്നെ ഭക്ഷണമൊക്കെ ലൈറ്റായിട്ട് പോട്ടെ, ഇന്നൂടെ ഫ്ലൂയിഡ് ഇട്ടേക്കാം, ക്ഷീണം ഉണ്ടെങ്കിൽ മാറിക്കോളും. എഴുന്നേറ്റിരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, തല ചുറ്റാൻ സാധ്യതയുണ്ട്. Okay doctor. വേറെ പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനില്ല. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള നടപടികളൊക്കെ ഇവിടെ സിസ്റ്റർമാർ ചെയ്യും കേട്ടോ. സ്റ്റെല്ലയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം ഇന്ദ്രൻ്റെ തോളിലൊന്ന് കൊട്ടിയിട്ട് ഡോക്ടർ പത്മകുമാർ നടന്നുപോയി. അവളുടെ അരികിലേക്ക് ചെന്ന് ഇന്ദ്രൻ പതിയെ ആ നെറുകി തലോടുവാണ്. അച്ചമ്മയും കിച്ചുമൊക്കെ റൂമിലുണ്ട്, സ്റ്റെല്ലയെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇന്നലെ പോയില്ലേ അവര്? ഇല്ലടോ, തന്നെ കണ്ടിട്ടേ പോകൂന്ന് വാശിയാ. പിന്നെ നിന്നോളാം ഞാനും പറഞ്ഞു. അത് കേട്ടതും സ്റ്റെല്ലയുടെ ചുണ്ടിൽ ഒരു വരണ്ട പുഞ്ചിരി വിരിഞ്ഞു. ഇന്നലെ രാത്രിയിൽ ഒരുപാട് വേദനിച്ചോ? വേദന തോന്നിയപ്പോൾ സിസ്റ്റർമാരെ വിളിച്ചു. അവർ ഗുളിക തന്നത് കഴിച്ചു, പിന്നെ ഉറങ്ങിപ്പോയി. ഇപ്പം എങ്ങനെയുണ്ട്? ഈ കൈക്ക് കുഴപ്പമില്ലെന്നും അവൾ പറഞ്ഞുകൊണ്ട് ഇടത് കൈ ചെറുതായി ഉയർത്തി. വേണ്ട വേണ്ട, അധികം ഇളക്കമൊന്നും വേണ്ട, എല്ലാം കുറയട്ടെ. ഇന്ദ്രൻ പെട്ടെന്ന് സ്റ്റെല്ലയെ വിലക്കി. പിന്നീട് അവളെ റൂമിലേക്ക് മാറ്റുന്നതിനുള്ള കാര്യങ്ങളൊക്കെ I C യുവിലുണ്ടായിരുന്ന രണ്ട് സിസ്റ്റർമാർ കൂടി ചെയ്തു. വീൽ ചെയറിലിരുത്തിയാണ് സ്റ്റെല്ലയെ റൂമിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ തന്നെ സ്റ്റെല്ലയെ കൊണ്ടുവരൂന്ന് ഇന്ദ്രൻ പറഞ്ഞതുകൊണ്ട് അച്ചമ്മയും കിച്ചുവും കൂടി അവളെ കാത്തു വെളിയിൽ നിന്നു. അല്പം കഴിഞ്ഞതും രണ്ട് മൂന്ന് സിസ്റ്റേഴ്സ് ചേർന്ന് സ്റ്റെല്ലയുമായിട്ട് വരുന്നത് അവർ കണ്ടു. പാവം അച്ചമ്മ സ്റ്റെല്ലയെ കണ്ടതും കരയാൻ തുടങ്ങി. ഇന്ദ്രൻ അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അച്ചമ്മേ. അരികിലെത്തിയതും സ്റ്റെല്ല പതിയെ വിളിച്ചു. നിറഞ്ഞ മിഴികളോടെ അച്ചമ്മ മുഖമുയർത്തി അവളെ നോക്കി. അപ്പോഴേക്കും സ്റ്റെല്ലയുടെ കവളിക്കൂടി കണ്ണീരൊലിച്ചിറങ്ങി. ആഹാ, ഇത്രയും വേദന സഹിച്ചു കിടന്ന ആളാണോ ഇപ്പൊ കരയുന്നത്? ഇഞ്ചക്ഷൻ വേണോ ഒന്നൂടെ? സിസ്റ്റർ കണ്ണുരുട്ടി പേടിപ്പിച്ചപ്പോൾ സ്റ്റെല്ല കവിൾ മെല്ലെ തുടച്ചു. തുടരും.